പൊതുസ്ഥലങ്ങളിലെ പരസ്യ ബോർഡുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്ന തരത്തിലാണ് കേരള മുനിസിപ്പാലിറ്റി പഞ്ചായത്തി രാജ് ആക്ട് ഭേദഗതി ചെയ്യുന്നത്. ഇതോടെ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ ക്രമപ്പെടുത്തുകയോ നീക്കം ചെയ്യേണ്ടതായോ വരും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പരസ്യ ബോർഡുകളിൽ നിന്നും വരുമാനം ഉണ്ടാകുന്നതിനായിട്ടാണ് കേരള മുനിസിപ്പാലിറ്റി ആക്ടും പഞ്ചായത്ത് രാജ് ആക്ടും ഭേദഗതി ചെയ്യുന്നത്. ഇതിന്റെ കരടാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ നിർദ്ദിഷ്ട ഇടങ്ങളിൽ പണം നൽകി പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനാണ് നിയമ പിന്തുണയിൽ അനുമതി നൽകുന്നത്. അലക്ഷ്യമായി പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നത് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് കണക്കിലെടുത്താണ് നിയമനിർമ്മാണം നടത്തുന്നത്. ഇതോടുകൂടി വഴിയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ പരസ്യ ബോർഡുകൾക്ക് ഉൾപ്പെടെ നിയന്ത്രണം ഉണ്ടാകും. എന്നാൽ നിശ്ചിത നികുതി ഏർപ്പെടുത്തി ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൈമാറുന്നതാണ് പുതിയ നിയമം. ഇതോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനത്തിലും വർധനവുണ്ടാകും. എന്നാൽ സ്ഥാപനങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തോന്നും പോലെ ബോർഡുകൾ സ്ഥാപിക്കുവാൻ ഇനി മുതൽ കഴിയാതെയും വരും. Biju Vaishan Parambil, Idukki vision news, Idukki.